Chat G P T ഒക്കെ ഓണായി. എടി ക്ലോസ് അല്ലേ? Introducing managing model.
ആരും പറയില്ലേ?
Hi guys, നമ്മുടെ സാരഥിയാണ് ആബിദ താത്ത. യെസ്, ഹായ് പറ.
Hi hi.
Hi. അപ്പൊ നമ്മളിന്ന് nelliyampathi പോവാണ്. ഏകദേശം കൊടുവായൂരൊക്കെ കഴിഞ്ഞു, കുനിശ്ശേരി അവിടെ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. ആ Saljo Saljo ആ pro driver, of course pro driver ആണ് ഞങ്ങളുടെ പ്രോ ഡ്രൈവർ ആബിദ താത്ത.
Live.
On seat, hot seat.
Cooling glass.
അതെ,
ലൈവിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ സൽജോ?
ഹായ് സൽജോ, ഹായ് സൽജോ. നമ്മള് അപ്രോക്സിമേറ്റ്ലി ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ അവിടെ എത്തുമെന്ന് വിചാരിക്കണു. എന്താ, അതെ, മൂന്ന് മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് കടത്തി വിടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നോക്കാം, എത്തോ എത്തില്ലേ നോക്കാം. എത്തിക്കഴിഞ്ഞാ nelliyampathi, എത്തിയില്ലെങ്കിൽ എടി നിങ്ങൾ എന്തേലും പറ. ഞാൻ ഇത്ര നേരം
എന്താ?
പറ. അല്ല ഞാൻ പറയാ, എത്തിയാ nelliyampathi, അല്ലെങ്കിൽ
അതെ അതെ.
അല്ലെങ്കിൽ എത്തും, നമ്മളെത്തും. കാരണം നമ്മുടെ ഡ്രൈവറാണ് പ്രോ ഡ്രൈവർ.
ഇടയ്ക്കിടയ്ക്ക് കൈ അടിക്കല്ലേ,
അതെ ഗൈസ്, നമുക്ക് പ്രകൃതി രമണി നല്ല നല്ല സ്ഥലാണ്, കാണാനും നല്ല രസമുണ്ട്.
കരിമനകളുടെ കരിമനകളുടെ നാടാണ്.
അതെ, കരിമനകളുടെ നാടാണ് നമ്മുടെ പാലക്കാട്. ഓ സോങ് മാറ്റി പിടിക്കുന്നു പറയുന്നുണ്ട് നമ്മുടെ സെൽജോ.
സോങ്ങ സജഷൻ ഉണ്ടാ?
ആ സോങ് സജഷൻ പറ സെൽജോ, ഞങ്ങൾ ആ സോങ് വെച്ചിരിക്കും ഉറപ്പാണ്.
മറ്റേ മറ്റേ അമ്പലം അതാണോ?
ഏത്?
നെന്മാറയിലെ മുകളിലത്തെ അമ്പലല്ലേ? ആ അതെ, പാറ.
മുകളിലല്ലേ പോകണ്ടേ?
ആ
അതെ. നീ പോകണം പറഞ്ഞില്ലേ?
എടി മറ്റേ, അയ്യോ കണ്ണാടി ഊരി വെക്കാൻ പറ്റില്ലടാ, കാരണം എടാ ഭയങ്കര വെയിലാ.
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതുകൊണ്ട് അതെ ഭയങ്കര വെയിലാണ്. പിന്നെ കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കാണ്. ഞാൻ ഊരിക്കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങൾക്ക് സഹിച്ചില്ലെങ്കിൽ, അതുകൊണ്ടാ ഞാൻ കണ്ണട വെക്കണത്.
അതാണ് നീ പറഞ്ഞ അമ്പലാനോ ഹൃദയം ഷൂട്ട് ചെയ്ത ആ പാറയുടെ മുകളിൽ മേ ബി അടുത്ത
ഏത്? ആ ആ പല്ലശ്ശന ആ ഭാഗം തോന്നുന്നുണ്ട്. അപ്പൊ ഇത്
ഗൈസ്
ചേച്ചി ആന്റി ലുക്കാന്നോ? എന്തടാ അങ്ങനെ പറയണത്? നീ ഇങ്ങനെ പറയുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ സൽജോ.
എന്നാ പറഞ്ഞേ?
ചേച്ചി ആന്റി ലുക്കാന്ന്. നീ എന്താണ് അങ്ങനെ പറയണത്? ഏ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. എവിടാ എവിടെ? വേറെ കുറച്ച് ആന്റിമാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ചാച്ച പറഞ്ഞോ, അടുത്ത പ്രാവശ്യം ചാച്ചനെ കൊണ്ടോ. ചേച്ചി, അത് ഏത് കോളേജ് അല്ല, വാട്ടർ ടാങ്ക് അല്ലേ? അതാ അമ്പലം, അതാ അമ്പലം.
അതാ അതിന്റെ മുകളിലാണ് ഹൃദയം ഷൂട്ട് ചെയ്ത അമ്പലം. അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അമ്പലം അവിടെ ഉണ്ട്.
അവിടെ
എവിടെയും പോയിട്ടില്ല.
അമ്പലം എവിടെ പോയിട്ടില്ല.
ഈ വൈബ് സോങ് എടാ സജഷൻ പറയും. സജഷൻ പറഞ്ഞാൽ ഞങ്ങൾ ആ പാട്ട് നിനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കും. അതെ,
ചേട്ടൻ ചേട്ടൻ മറ്റേ സുന്ദരിയെ ചെമ്പകമലരെ അതൊന്നും പറയരുത് കേട്ടോ.
ആ പാട്ടാണോ? ആ പാട്ടാണോ വേണ്ടത്?
ഏതാ വെക്കണ്ടേ?
ഏത് trip trip trippy song, trippy song, trippy song വെക്കേ.
പറയ്, പാട്ട് പറയ്. ഏ? അതെ അതെ.
നമ്മള് സൽജോന് വേണ്ടിയിട്ടാണ് അടുത്ത പാട്ട് വെക്കണേ കേട്ടോ.
നമ്മുടെ സബ്സ്ക്രൈബർ
അതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഇതുകൊണ്ട്
ഈശ്വരാ, ആരൊക്കെയാണ് ഈശ്വര വീട്ടുകാരത്? ഞാൻ ഇവിടെ പോയി വെറുതെ പോയി ഇരുന്നതാണല്ലോ. പതിനാലൊക്കെ വെക്കണോ? അതിന് നിന്റെ ഫോണിൽ നിന്ന് കേറി ലൈവിൽ കേറി.
സൽജോ ഏത് പാട്ടാ വെക്കണ്ടേന്ന് പറ സൽജോ, അപ്പൊ ഞങ്ങളത് വെക്കാം
സൽജോയ്ക്ക് വേണ്ടി.
ആ, ഈ പാട്ട് മതിയോ? ആ ആ ആ ആ ആ എവിടെ നീ? എവിടെ
ചെറിയ
നീ? എവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്.
മതി മതി മതി. വേണമെങ്കിൽ കുറച്ചു നേരം നിങ്ങൾക്ക് പിടിക്കാം കേട്ടോ, പിടിക്കണമെങ്കിൽ പിടിക്കാം.
ഞാൻ വെച്ചു.
ഏ അതാരാ? Hi beauties, hi beauties, reply കൊടുക്ക. ഹായ് ബ്യൂട്ടീസ്, ഹായ് ഹായ് പറ, ഹായ്.
Radhe Radhe മമ്മിയോ, രാധേ രാധേ മമ്മിയോ, ദാ, രാധേ രാധേ. ഹായ്. ആ hi Anila, hi Anila, hi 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 guys. അപ്പൊ നമ്മള് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങള് nelliyampathi പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എന്റെ വല്യമ്മയുടെ വീട്. അതെ അതെ, അനിലയുടെ വല്യമ്മയുടെ വീടുണ്ട് ഗൈസ്.
നമ്മളിപ്പോ അതെ, അനിലയുടെ വല്യമ്മയുടെ വീട് നമ്മളിവിടെ ഈ ഈ പോയ വഴിയായിരുന്നു അനിലയുടെ വല്യമ്മയുടെ വീട്. അതിലെ പോയിട്ടാണ് അനിലയുടെ വല്യമ്മയുടെ വീട്. ആ യെസ് യെസ്, അനില അനില വളർന്ന നാടാണിത് അനിലയുടെ. ഹായ് അനില.
എന്നെ ട്രോളാൻ.
മേരി ചോട്ടി ബഹൻ ത്രീ സാൽ കി ഹേ, മമ്മി പാപ്പ നഹി मुझे नहीं मालूम ചേട്ടാ, मुझे हिंदी नहीं मालूम. I have a friend who knows English, she will told. Vaishnava Jana To.
കൊല്ലം ചോദിച്ചേ, കൊല്ലത്താണോ ചോദിച്ചത്?
This Kollam അല്ലല്ല, ഇത് Palakkad. It's Palakkad. No no no, it's not Tamil gang, it's a Malayali gang. Mallu gang, Mallu gang. മിക്കതാ ഞാൻ മനസ്സിലാക്കുന്നു.
ഇല്ല, ഇരുപത്.
വണക്കം ഡാ മാപ്പിളെ. എന്നെ കണ്ടിട്ട് ചെക്കന്റെ പോലുണ്ടോ?
പാലക്കാട്.
അയ്യോ, we are only girls.
ആരാ പറഞ്ഞത് I love Naslen? We also love Naslen.
Yeah, we also love Naslen. Ah, we also love D Q. D Q is our favourite actor.
But Tovino Tovino Thomas is
I mean,
ഞാൻ കണ്ടില്ല.
ഭാഗ്യം ബാക്ക് ക്യാമറ. ആ ഷീജ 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 ഷീജ, ഹായ് ഷീജ.
ചേച്ചിയാണോ?
ആ ഷീജേച്ചി, ഞങ്ങള്, അതെ ഷീജേച്ചി, ഞങ്ങള് പോയിക്കൊണ്ടിരിക്കയാണ്.
വിളിക്കണം വിചാരിച്ചായിരുന്നു.
എവിടെ എത്തി?
ക്യാമറ
ആ എവിടെ എത്തി ചേച്ചി? എവിടെ എത്തി? ആ, we are going to Nelliyampathy.
Nenmara ഇതെവിടെ?
Now we reach at Nenmara.
Nelliyampathy, Nelliyampathi.
Nelliyampathy, yeah yeah.
ഒന്നും അറിയില്ല, സമയം എത്രയായി?
Guys, do you love this song?
എല്ലാവരും എവിടെയാണ്? നമ്മള് nelliyampathi, nelliyampathi പോവാണ്.
ഞങ്ങൾ nelliyampathi പോണം, nelliyampathi. ഞങ്ങൾ എല്ലാരും കൂടി nelliyampathi പോവാണ്.
Do you have boyfriend?
No, no, no. We don't have boyfriends. We all are single. Our pro driver again. She's a pro driver.
ആ ബോയ് ഫ്രണ്ട് ചേട്ടന്റെ പേരെന്താ?
അത് വായിക്കാൻ കിട്ടുന്നില്ലടി. Yes, yes, we are medicos.
ചേച്ചി, ക്യാമറ തിരികെ.
Yes, we are radiographers.
Nenmara വേല നടക്കണ അമ്പലം.
Okay, now we are reached at Nenmara.
ആണോ?
Yeah, yeah.
അല്ല.
Sanitha also single. എന്താ ചേച്ചി അങ്ങനെ പറയണത്, എന്നെ കുറിച്ച് അറിയാത്ത പോലെ? ഏ? അതെന്താ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംസാരം?
പാട്ട് പോയി പാട്ട്.
No, we are not students. ഇവിടെയാണ് നെന്മാറ ആ, മ- മറ്റേ അമ്പലം. ആ, അവിടെ അതിന്റെ ബാക്കിലായിരുന്നു അമ്പലം, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ പോയി.
പടക തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി വാ.
അതെന്താ?
ഞാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല അത്.
നീങ്ക നമ്പിനാലും നമ്പിയില്ലെങ്കിലും we are singles.
കല്യാണം കാട്ടുമല്ലേ? ഇപ്പൊ സിംഗിളോ?
Yeah, now now we are singles.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും സിംഗിൾ ആയിട്ട് വന്നെ.
അതെ കേട്ടോ, ഞങ്ങൾ എല്ലാരും സിംഗിളാ. ഇതാ ഇവിടെ അടക്കം.
കൂമ്പിനൊത്ത കുളിരേറും നെയ്യുരച്ചു മൊഴി കണ്ണാലം പെയ്തും നീക്കണ പെണ്ണെ നിന്നോമൽ കയ്യുകളാം നാൽപ്പാമരവള്ളികളിൽ വിളയാടാൻ നിന്നരികിൽ ഞാൻ പോരില്ല.
ഞങ്ങള് സ്റ്റുഡൻസ് അല്ല, ഞങ്ങള് വർക്ക് ചെയ്യാ.
നിന്റെ നെയിം എന്താണ്? ആരുടെ ആരുടെ നെയിം
ആമാ ആമാ.
ആരുടെ ആരുടെ നെയ്മാ? എല്ലാരും ഉണ്ട്.
അമ്മാടിയേ കബഡി മച്ചാ മച്ചാ ഹര ഹരോ ഹര വാവാ വേലവനേ വള്ളി നായകനേ വാവാ വേലവനേ വള്ളി നായകനേ.
No no no, she's our colleague.
പടക്ക് തുഴഞ്ഞ് പടക പഠിച്ച് പാണ്ടിയ പട കേറി വാ. അടട മീശ കൗണ്ടറേ മുരശ് മുട്ടി പാടട്ടെ തായ്മൊഴിയിൽ താളമേളമംഗളം.
എല്ലാരും പരിചയപ്പെടുത്താൻ.
ഗ്യാപ്പില്ലേ? വീഡിയോ കാണാൻ പറ നമ്മുടെ.
അത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ, അപ്പൊ അങ്ങനെ അങ്ങനെ നമുക്ക് പരിചയപ്പെടാം.
ചേച്ചി എല്ലാരും പരിചയപ്പെടുത്താം. ചേച്ചി പറ.
എന്റെ പേര് സനിത, ദിയ, അനഘ, അനില,
ഞാൻ ദിയ, അനില, അനുശ്രീ.
പ്രോ ഡ്രൈവർ അബിദത്താത്ത. Hi, hello,
hi ചേട്ടാ, ഹായ് ഹായ് Hi.
hi. Salja പോയോ? സൽജുവിനെ കാണാനില്ല. നമ്മുടെ നല്ലൊരു സബ്സ്ക്രൈബർ ആയിരുന്നു സൽജു.
അക്ഷയ് കണ്ടു.
ആണോ? അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കയാണ്.
പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ പനിനീരിൻ
എല്ലാരും എവിടെയാ സ്ഥലം? പാലക്കാടാണ്.
ഞങ്ങൾ ഇവിടെ തന്നെ, പാലക്കാട് തന്നെ.
മണിമുത്തും പൊന്നിന്റെ ഉളവാളുണ്ടല്ലോ മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ മുല്ലപ്പൂവിന്റെ വെള്ള പഞ്ഞി കുപ്പായം വെള്ളിച്ചെല്ല ചിഹ്നത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ
ഷീജ ചേച്ചി, ചേച്ചി ചേച്ചിയുടെ കുട്ടിനെ വീട്ടിലാക്കിയ കഥയാണോ പറയണത്? ഓക്കെ, വീട്ടിലിരുത്തിക്കോ, കുട്ടിനെ വീട്ടിലിരുത്തിക്കോ. ആ, ഞങ്ങള് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങള് വർക്ക് ചെയ്യാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാ.
എന്തെങ്കിലും
അയ്യോ ഇല്ല, എന്തേ ആർക്കാ വൊമിറ്റിങ്?
ആർക്കാ?
അനക്കാ നിർത്തണ?
അനകേ നിർത്തണോ? ഏ
അവിടെ വെച്ച ഫോൺ വീഴും, അതാണ്. ആ അനു അനു ഇരുത്തിയോ? കനകത്തിനെന്നാ ഡോറിന്റെ അവിടേക്ക് ഇരുത്തിക്കോ. കനകം വാള് വെച്ചാലും.
അതില് ഈ ഇതില് കവർ ഉണ്ടോ നോക്കുവോ? വെറുതെ ഓർമ്മിപ്പിക്കണ്ട, അവിടെ സംസാരിക്കാം.
ഷിജേച്ചി എന്താ പറയണേ ഷിജേച്ചി? ഏ
നീ എന്താ കൈ കയറ്റി
അതെ,
പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ
okay, thank you thank you. ഇനി ഞങ്ങളുടെ വീഡിയോസ് കാണണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, സബ് ചെയ്യണം, ഞങ്ങളിടുന്ന വീഡിയോസ് ഒക്കെ കാണണം. Thank you അണ്ണാ. ഇല്ല, വാള് വെക്കില്ല, വാള് വെക്കില്ല. വാള് വെച്ചാല് ഞങ്ങള് അത് കവറിലേ വെക്കുള്ളൂ.
വാളെടുക്കൂടെ?
വാള് പരിച എല്ലാം ഞങ്ങള് ഒതുക്കി വെച്ചിട്ടേ പോവുള്ളൂ. വൈ അണ്ണ? അയ്യോ എനിക്കറിയില്ല അണ്ണനാണോ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴ് കണ്ടതുകൊണ്ട് അണ്ണാന്ന് പറഞ്ഞത്. അയ്യോ sorry sorry, you are from? എനിക്ക് അറിയില്ല, എനിക്ക് ജസ്റ്റ് എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ടാ. എനിക്ക് തമിഴ് അ- അറിയില്ല, വായിക്കാൻ അറിയില്ല, അതുകൊണ്ടാ.
ഇംഗ്ലീഷ് കൊണ്ടുവന്നിട്ട്
അതെ.
മിഠായി എന്തെങ്കിലും വാങ്ങിക്കണോ?
വേണോ?
വേണ്ട, മിഠായി ഉണ്ടോ? ഞാൻ ചോക്ലേറ്റ് വാങ്ങണം വിചാരിച്ചു.
ആ, ഒരു എമി സെറ്റ് എടുത്ത് കൈവയ്ക്കായിരുന്നു അല്ലേ?
അമൃതാഞ്ജൻ എടുക്കണോന്ന് ചോദിച്ചതായിരുന്നു. അമൃതാഞ്ജൻ ഉണ്ടോ?
ആ സീറ്റും താഴത്തൊക്കെ എടുത്തോ.
പതിനാലാം രാവിന്റെ
I mean അങ്ങനെയല്ല, പേഴ്സ്യൂ ഡിഗ്രി, ഇങ്ങനെ ഡിഗ്രി എടുക്കുക, അങ്ങനെ കംപ്ലീറ്റ് അല്ല.
Okay okay bro, sorry. ഞങ്ങൾ we are going to Nelliyampathy. Where are you from? ഞങ്ങൾ നെന്മാറ കഴിഞ്ഞു സൈജോൺ, നെന്മാറ കഴിഞ്ഞു. അതെ,
പാട്ട് പറയാൻ
നിങ്ങക്ക് സോങ്ങിന്റെ സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ, ഞങ്ങൾ ആ സോങ് വെക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരു വൈബായി, ഞങ്ങൾക്ക് ഒരു വൈബായി.
എല്ലാരും ഇരുന്ന് ഡാൻസ് കളിക്കും.
ഞങ്ങൾ ഇറങ്ങിയപ്പോ ഭയങ്കര ഡാൻസ് ആയിരുന്നു, പിന്നെ കുറച്ചായിട്ട് നിർത്തി. അതെ, ക്ഷീണായിട്ട് നിർത്തി വെച്ചതാ.
മേലോട്ടൊന്നും ചെല്ലാത്ത
ഞങ്ങള് ഒന്നാമതൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ കഴിച്ചു കഴിഞ്ഞൊന്ന് സെറ്റായിട്ട്.
വേണം വൈബാവും.
അതെ,
മേലെ എന്ത് കോടയാ നോക്ക്.
ഞങ്ങിപ്പോ ആ ഞങ്ങക്ക് എന്താ, ഞങ്ങക്ക് അവിടെ എത്ര ചെക്ക് പോസ്റ്റ് കടക്കണം. അതാണ് ഞങ്ങളിങ്ങനെ എന്താ പറയാ ഇതായത്.
പ്രേമലുവിന്റെ സോങ് വെക്കാട്ടോ.
പ്രേമലു, ഓക്കെ ഓക്കെ, പ്രേമലു സോങ്സ് വെക്കാം.
പ്രേമലു സോങ് വെക്കാം.
സോനാ സോനാ നീ ഒന്നാം നമ്പർ,
ഇനി ഒരു മണിക്കൂറോ?
ആ പോത്തുണ്ടി എത്തി, Pothundi. Okay guys, we have reached Pothundi dam. നമ്മളിവിടെ കേറുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ നിങ്ങക്ക് കാണിച്ചു തരാന്ന് മാത്രം.
മേലെ ചെല്ലുമ്പോ കാണാല്ലേ?
അതെ, ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, സൈക്ലിംഗ്, അതുപോലെ മറ്റേ റോപ്പ് വേ, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
റോപ്പ് നോക്കി, കുതിര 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 വണ്ടി.
ഇതാ ഒരു കുതിരവണ്ടി വരുന്നുണ്ടേ. ആ പോയി. ഇതാ കണ്ടോ, ഇവിടെ ഏ, മറ്റേ സ്കൈ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്.
മിഴിമുന നെഞ്ചിൽ കൊണ്ടു
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ചിരിമഴ നനയുമ്പോൾ.